ഹേയ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് പുറത്തിറങ്ങിയ The Last Stop in Yuma County എന്ന് പറഞ്ഞിട്ടൊരു വേറെ ലെവൽ ക്രൈം ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. വെറുതെ പറയല്ല, ഒരു ഒന്നൊന്നര മൂവി തന്നെയാണ്. മൂവി സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അടുത്തത് എന്താണ് ഈ ഒരു സ്റ്റോറിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ആ ഒരു കഥാപാത്രങ്ങളോടൊപ്പം തന്നെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കും. അതുപോലെയാണ് ഈ ഒരു സ്റ്റോറി കൊണ്ടുപോയിരിക്കുന്നത്. അതുമല്ലാതെ അവസാനമാണെങ്കിലോ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും ഈ ഒരു മൂവിയിൽ സംഭവിക്കുന്നത്. അതെന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ടും പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്കെന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിലെ ഒരു മരുഭൂമി പ്രദേശമായിട്ടുള്ള യുമ കൗണ്ടി, അരിസോണ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് ഒരു വണ്ടി കൊണ്ടിങ്ങനെ നിർത്തുകയാണ്. ഇപ്പോൾ ഈ ഒരു കാറിലുള്ളത് ഒരു സെയിൽസ്മാനാണ് എന്ന് മാത്രം നമുക്കിപ്പോൾ അറിയാം. അവൻ്റെ പേരെന്താണെന്ന് മുന്നോട്ട് പോകുമ്പോൾ എന്തായാലും പറഞ്ഞുതരാം. അങ്ങനെ അവൻ അവിടേക്ക് കാർ കൊണ്ട് നിർത്തുന്നതും അവിടെ മോഡൽ നടത്തുന്ന വെർണോ എന്ന് പറഞ്ഞിട്ടൊരാൾ അയാളെ നേരെ ഇവൻ്റെ അടുത്തേക്ക് നടന്നു നിന്നിട്ട്, hey sir, morning, gas fill ചെയ്യാനാണെങ്കിലേ എന്തായാലും ഇപ്പോൾ കഴിയത്തില്ല, കാരണം ഞങ്ങളുടെ ടാങ്കെല്ലാം തീർന്നിരിക്കുകയാണ്, ഫില്ല് ചെയ്യാനായിട്ടുള്ള വണ്ടി ഇവിടേക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ട്രക്ക് വരുമ്പോഴത്തേക്കും ഫില്ല് ചെയ്തിട്ട് ഇവിടുന്ന് പോവാം എന്ന് പറയുന്നതും ആ ഒരു സെയിൽസ്മാൻ ആണെങ്കിലും ഡൈനർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ മുന്നിലേക്ക് കാർ ഇങ്ങനെ പാർക്ക് ചെയ്യാണ്. അതേസമയം തന്നെ റെസ്റ്റോറൻറ്റിലെ ഓണറായിട്ടുള്ള ഷാർലറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ലേഡി അതേസമയം തന്നെ അവിടേക്ക് ഒരു പോലീസ് കാർ ഇങ്ങനെ വരുന്നു. അതിൽ നിന്ന് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഓണറായിട്ടുള്ള ഷാർലറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ലേഡി വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും പോലീസുകാരനായിട്ടുള്ള ചാർലി, അയാളാണ് ഷാർലറ്റിന്റെ ഭർത്താവ്. അങ്ങനെ അവരവിടെ കൊണ്ട് നിർത്തിയിട്ട് ഈ ഒരു സെയിൽസ്മാനെ നോക്കി ഒരു ബായ് എല്ലാം പറഞ്ഞ് പോലീസുകാരൻ ചാർലി അവിടെ നിന്ന് പോകുന്നതും ആ ഒരു സെയിൽസ്മാന്റെ കാറിലാണെങ്കിൽ അവർ റേഡിയോ ഓണാക്കുന്നതും ഇപ്പോൾ അടുത്ത് നടന്ന ഒരു ബാങ്ക് കൊള്ളയെ പറ്റിയുള്ള കാര്യം ന്യൂസിലൂടെ ഇങ്ങനെ പറയുന്നു. ഇന്ന് രാവിലെ ആറ് ഇരുപതിന് ഇവിടെയുള്ളൊരു ബാങ്കിൽ മോഷണം നടന്നു. ഏകദേശം ഏഴ് ലക്ഷം ഡോളറാണ് മോഷണം പോയിട്ടുള്ളത്. അതുമല്ല അവർ ഉപയോഗിച്ചിരുന്ന ആ ഒരു കാറ് ഒരു പച്ച നിറത്തിലുള്ള ഫോർഡ് പിന്റോ എന്ന് പറഞ്ഞിട്ട് കാറിലാണ് അവർ രക്ഷപ്പെട്ടത്. അതിന്റെ പുറകു ഭാഗം കേടായിട്ട് ഇരിപ്പുണ്ട് എന്നുള്ള കാര്യം റേഡിയോയിലൂടെ പറയുന്നതും ഇവനാണെങ്കിൽ അതൊന്നും വലിയ കാര്യമൊക്കെ അത് മാറ്റി ഒരു മ്യൂസിക് ഇങ്ങനെ പ്ലേ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് നേരം ഈ ഒരു കാറിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതും അതേസമയം തന്നെ കാണിക്കുമ്പോൾ ഇവിടേക്ക് ഫ്യൂവൽ കൊണ്ടുവരുന്ന ആ ഒരു ട്രക്ക് ഉണ്ടല്ലോ, ആ ഒരു ട്രക്ക് ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് ഒരിടത്ത് മറിഞ്ഞു കിടക്കാണ്. ആ ഒരു ഡ്രൈവർ ആണെങ്കിൽ അതിനകത്ത് വെച്ച് തന്നെ മരിക്കുകയും ചെയ്തു. ട്രക്കിൽ നിന്നാണെങ്കിൽ ഫ്യൂവലും കുറേശ്ശെ കുറേശ്ശെ താഴേക്ക് വീഴുന്നുണ്ട്. ഈ ഒരു കാര്യമാണെങ്കിൽ മരുഭൂമി പ്രദേശമായതുകൊണ്ട് അതുകൊണ്ട് തന്നെ അധികമായിട്ട് അങ്ങനെ കാറുകളൊന്നും പാസ് ചെയ്ത് പോകാത്തത് കൊണ്ട് ഈ ഒരു അപകടം നടന്നതായിട്ട് ആർക്കും അറിയാനും കഴിയുന്നില്ല. കൂടാതെ ഈ ഒരു ട്രക്ക് മറിഞ്ഞു കിടക്കുന്നത് റോഡിൽ നിന്ന് കുറച്ച് ദൂരേക്കാണ്. അപ്പൊ എന്തായാലും ഇവിടെ കാത്തിരിക്കുന്നവ പ്രതീക്ഷിക്കുന്നത് പോലെ അവിടേക്ക് ഫ്യൂവൽ എന്തായാലും എത്തത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ കുറെ നേരം ആ ഒരു സെയിൽസ്മാൻ അവിടെ ഇരുന്നിട്ടാണ് ഓക്കെ ശരി എന്തായാലും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഇരിക്കാന്ന് പറഞ്ഞിട്ട് കാറിൽ നിന്നും ഒരു പെട്ടിയെടുത്ത് അവൻ നേരെ അകത്തേക്ക് വരുന്നു.
അകത്തേക്ക് വരുമ്പോഴത്തേക്കും തന്നെ ഷാർലറ്റ് ഹേയ് മോർണിംഗ്, ശരി നിങ്ങളുടെ സീറ്റിലിരിക്കുമെന്ന് പറയുമ്പോഴത്തേക്കും അവൻ അവിടേക്ക് ചെന്നിരിക്കുമ്പോൾ ഷാർലറ്റ് വന്നിട്ട് കോഫി ആ അതേന്ന് പറയുന്നതും അവന് കോഫി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ എന്താണ് ഇവിടെ ഇരിക്കുന്നതെന്നുള്ള ആ ഒരു കാര്യവും ഷാർലറ്റിനോട് പറയും. അങ്ങനെ ഷാർലറ്റ് ആയാലും സാധാരണ രീതിയിൽ അവനോട് ഇങ്ങനെ സംസാരിച്ച് പരിചയപ്പെടുകയാണ്. അല്ല നിങ്ങൾ എവിടേക്ക് പോകാനായിട്ടാണ് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും തൻ്റെ മകളുടെ ജന്മദിനമാണ്, അവളുടെ അമ്മയും അതേപോലെ തന്നെ രണ്ടാം അച്ഛനോടൊപ്പമാണ് അവൾ താമസിക്കുന്നത്, അവിടേക്കാണ് ഞാൻ പോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ഷാർലറ്റ് പറയും ഓ സോറി, അപ്പോൾ നിങ്ങൾ ഡിവോഴ്സ് ആയല്ലേ, ഓക്കെ ഓക്കെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ അവൻ പെട്ടെന്ന് ഷാർലറ്റിനോട് ചോദിക്കും അല്ല നിങ്ങൾക്ക് കുട്ടികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും ഏയ് സോറി ഞങ്ങൾക്ക് ഇതുവരെയും കുട്ടികളൊന്നുമില്ല, ആ ഒരു ഭാഗ്യം ദൈവം എന്തായാലും ഞങ്ങൾക്ക് തന്നില്ല എന്ന് പറയുന്നതും ശരി നിങ്ങളുടെ പെട്ടിയിൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും അത് കത്തിയാണ്. ഓ അപ്പോൾ നിങ്ങൾ കത്തി കച്ചവടം നടത്തുകയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ അതെ അത്യാവശ്യം നല്ല കത്തികളാണ് മൂർച്ചയുള്ളത്, നിങ്ങൾക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ ഷാർലറ്റ് പറയും ഹേ ഇല്ലല്ല വേണ്ട വേണ്ട ഇപ്പൊ എനിക്ക് എന്തായാലും ആവശ്യമില്ല എന്ന് പറയുന്നതും ഇവിടെ ഈ ഒരു പൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു കേക്ക് ഉണ്ടാകും, അതാണ് ഇവരുടെ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ അത് വേണമെന്ന് ചോദിക്കുമ്പോൾ അവൻ വേണ്ടാന്ന് പറയുമ്പോഴത്തേക്കും ശരി നിങ്ങളുടെ മകളുടെ ബർത്ത്ഡേ അല്ലേ അതിന് സമ്മാനമായിട്ട് ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് അവളൊരു പീസ് കേക്ക് കട്ട് ചെയ്ത് അവൻ്റെ മകളുടെ പേര് സാറ എന്നാണ് അതെല്ലാം എഴുതിയിട്ട് അവന് കൊണ്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ഈ ഒരു സെയിൽസ്മാനെ നമുക്ക് എന്തായാലും ഇനി മുതൽ സാം എന്ന് വിളിക്കാം. അതേസമയം കാണിക്കുമ്പോഴത്തേക്കും ഈ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് അടുത്തൊരു വണ്ടി ഇങ്ങനെ വരികയാണ്. അതിൽ രണ്ടുപേരുണ്ട്. അവർ കാർ കൊണ്ട് നിർത്തിയിട്ട് ഹോണിങ്ങനെ അടിക്കുന്നതും വെർണോ വീണ്ടും അവരുടെ അടുത്തേക്ക് വന്നിട്ട് ഹേയ് ഗായ്സ് സോറി എന്തായാലും ഇപ്പോൾ ഫ്യൂവലില്ല, ഫ്യൂവൽ ട്രക്ക് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്ന് ചോദിക്കുമ്പോൾ അവർ ചോദിക്കും ഏയ് കുഴപ്പമില്ല എന്തായാലും നമ്മൾ അടുത്ത സ്റ്റേഷനിൽ നിന്നും ഗ്യാസ് ഫില്ല് ചെയ്തോളാം എന്ന് പറയുമ്പോഴത്തേക്കും വെർണോ പറയും സോറി നിങ്ങൾ നൂറ് മൈൽ കഴിഞ്ഞു പോയാലേ അടുത്തൊരു ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടാകത്തുള്ളൂ, എന്തായാലും ട്രക്ക് വരുന്നത് വരെ ദേ ആ ഒരു റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്തോ, ട്രക്ക് എന്തായാലും ഉടനെ എത്തുമെന്ന് പറയുന്നതും ഇവരായാലും ഓഹ് വേറെ വഴിയില്ലാന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കാർ പതിയെ നമ്മുടെ സാം ഉണ്ടല്ലോ അവന്റെ കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ പാർക്ക് ചെയ്യാണ്. അപ്പൊ ആ ഒരു കാറിലിരിക്കുന്ന ആ ടീഷർട്ട് ഇട്ടേക്കുന്നവന്റെ പേര് ട്രാവിസ്, മറ്റവനെ നമുക്ക് എന്തായാലും ജാക്കി എന്ന് വിളിക്കാം. അപ്പോഴേക്കും ട്രാവിസ് പറയും ശരി അല്ല എന്തിനാ കാറിലിരിക്കുന്നത്, നമുക്ക് ആ ഒരു ഡൈനറിലേക്ക് പോയിട്ട് ഒരു കോഫി കുടിക്കാന്ന് പറയുമ്പോൾ ജാക്കി പറയും ഏയ് ഒരിക്കലും ശരിയാവത്തില്ല, ഫ്യൂവൽ ട്രക്ക് ഇവിടെ വരുന്നത് വരെ നമ്മൾ രണ്ടുപേരും കാറിൽ തന്നെ ഇരിക്കും എന്ന് പറയുമ്പോഴത്തേക്കും ട്രാവിസ് പറയും ഹേയ് ഇതിനകത്ത് എത്ര നേരമൊന്നും പറഞ്ഞിരിക്കാനാ, ഭയങ്കര ചൂട്, അതിനകത്താണെങ്കിൽ എ സി എങ്കിലും ഉണ്ടാവും, ബാ നമുക്ക് അകത്തേക്ക് പോവാന്ന് പറഞ്ഞ് ജാക്കിനെ വിളിച്ചിങ്ങനെ പോകുമ്പോഴത്തേക്കും ജാക്കിയുടെ കയ്യിലാണെങ്കിൽ തോക്കിരിപ്പുണ്ട്, ട്രാവിസിന്റെ പുറകിലാണെങ്കിലും ഒരു തോക്കിരിപ്പുണ്ട്. അങ്ങനെ രണ്ടുപേരും അതിനകത്തേക്ക് കയറുമ്പോഴത്തേക്കും നമ്മുടെ ഷാർലറ്റ് നമ്മുടെ ഷാർലറ്റ് സാധാരണ പോലെ ശരി നിങ്ങളുടെ സീറ്റ് എടുക്കൂ എന്ന് പറയുന്നതും അവരവരുടെ സീറ്റിലേക്ക് പോയിരിക്കുമ്പോൾ കോഫി വേണമെന്ന് ചോദിച്ചിട്ട് കോഫി കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കാണ് ട്രാവിസിന് നല്ല ചൂടെടുക്കുന്നുണ്ട്. അവൻ പറയും ഹേയ് സ്വീറ്റ് ഹാർട്ട്, നിങ്ങൾക്ക് ഇവിടുത്തെ എ സി ഒന്ന് ഓണാക്കാൻ കഴിയുമോ എന്നിങ്ങനെ ചോദിക്കുന്നതും ഷാർലറ്റ് പറയും സോറി ഇവിടുത്തെ എ സി ഇപ്പോൾ വർക്കിംഗ് അല്ല, ശരിയാക്കാനായിട്ട് ആള് വരുന്നതേ ഉള്ളൂ എന്ന് പറയുന്നതും ആ ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ട് ട്രാവിസ് ഇപ്പോൾ പറയും ശരി നമ്മൾ എത്ര നേരം ഇവിടെ ഇരിക്കാൻ പോകുന്നേ, ദേ ആ ഇരിക്കുന്നില്ലേ അവന്റെ വണ്ടി എടുത്തിട്ട് നമുക്ക് പോവാന്ന് പറയുമ്പോൾ ജാക്കി പറയും ഒരിക്കലുമില്ല, ഒരുപക്ഷെ അവനും ഗ്യാസ് തീർന്നിട്ട് ഇവിടെ ഇരിക്കുവാണെങ്കിലോ. അപ്പോൾ ട്രാവിസ് പറയും ശരി അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു പെണ്ണിനെ എടുത്തോണ്ട് പോവാം. അപ്പോൾ ജാക്കി പറയും ശരി നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം എന്നിങ്ങനെ പറയുന്നത്. സാം എന്ന് പറഞ്ഞ അവനാണെങ്കിലേ ആ ഒരു ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ അതിലെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഇങ്ങനെ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ take the money and run എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
അത് തന്നെ അവനിങ്ങനെ നോക്കിയിരിക്കുന്നു. അങ്ങനെ അവൻ നോക്കിയിട്ടാണ് പെട്ടെന്ന് വെളിയിലേക്ക് ഇങ്ങനെ നോക്കുന്നത്. നോക്കുമ്പോഴത്തേക്കും അവൻ എന്തോ കണ്ടിങ്ങനെ ഞെട്ടുകയാണ്. അപ്പോഴേക്കും ഷാർലറ്റ് അടുത്തേക്ക് വന്നിട്ട്, ഏയ് നീ എന്താ ചെയ്യുന്നത്, എന്തോ ആഴത്തിൽ ചിന്തിക്കുന്നത് തോന്നുന്നു എന്ന് പറയുന്നതും അവൻ പറയും, ഏയ് ഒന്നുമില്ല. ശരി, അങ്ങനെയുണ്ടെങ്കിൽ നിന്റെ കത്തികൾ എനിക്കൊന്ന് കാണിക്കാൻ കഴിയൂ? ശരി, ആ ഒരു കത്തികളൊന്ന് കാണിക്കാൻ കഴിയുമെന്ന് ചോദിക്കുന്നതും സാം പതിയെ ആ ഒരു ബോക്സ് തുറന്നിട്ട് അവന്റെ കയ്യിലുള്ള ആ ഒരു കത്തികളെ പറ്റി അവൾക്ക് ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഇതെല്ലാം പറയുമ്പോഴത്തേക്കും അവൻ ചെറിയ രീതിയിൽ പേടിക്കുന്നുണ്ട്. അപ്പൊ ഷാർലറ്റ് പറയും, ഏയ് ഇതൊന്നും എനിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ, അല്ല നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ സാം പതിയെ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ ഇരുന്നിട്ട്, അല്ല ഇന്ന് രാവിലത്തെ ആ ഒരു ബാങ്ക് മോഷണം അതിനെപ്പറ്റി നീ കേട്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഷാർലറ്റ് പറയും, അതെ കേട്ടിരുന്നു, അല്ലാതെ ചെയ്തത് നീയാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഏയ് അതല്ല, തിരിഞ്ഞു നോക്കരുത്, വെളിയിൽ കിടക്കുന്നത് ആ ഒരു കാറാണ്, ആ ഒരു പച്ച ഫോർഡ്, അതിന്റെ പുറകിലാണെങ്കിലേ നീ എന്താ ചിന്തിക്കുന്നേ, അത് അവരായിരിക്കോ എന്ന് ചോദിക്കുമ്പോൾ ഷാർലറ്റ് പറയും, അവരായിരിക്കാനാണ് സാധ്യത, അതെ എനിക്കും അത് തോന്നി എന്ന് പറയുമ്പോൾ ഷാർലറ്റ് പറയും, ശരി ഞാൻ എന്റെ ഭർത്താവിനെ വിളിക്കാം എന്ന് പറയുമ്പോൾ സാം പറയും, ഏയ് ഏയ് നിക്കി നിക്കി, ഞാൻ എന്റെ സംശയം പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ഉറപ്പില്ല എന്ന് പറയുമ്പോഴത്തേക്കും അവൾ പറയും, എനിക്ക് നല്ല ഉറപ്പുണ്ട്, എന്തായാലും ഞാൻ ഭർത്താവിനെ വിളിക്കാൻ പോവാണ്, അതുവരെ സംശയമില്ലാത്ത രീതിയിൽ ആ ഒരു കത്തി എനിക്ക് വിൽക്കാനായിട്ട് ശ്രമിക്കും എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ജാക്കി ഇതെല്ലാം ഇവിടെ ഇരുന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് അവൻ പതിയെ അവർ പറയുന്ന കാര്യം കുറച്ചുകൂടി നല്ല രീതിയിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് ജാക്കിക്ക് മനസ്സിലായി അവർക്ക് ഇവരെ മനസ്സിലായെന്ന്. എന്നിട്ട് ട്രാവിസിനോട് ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ട്രാവിസ് പറയും, ഹേയ് എനിക്കങ്ങനെ തോന്നില്ലല്ലോ, അവർ വെറുതെ എന്തെങ്കിലും സംസാരിക്കുമായിരിക്കും എന്ന് പറയുന്നതും ഷാർലറ്റ് അവിടെ നിന്നും പതിയെ എഴുന്നേറ്റ് വന്നിട്ട് അവിടെയുള്ള ആ ഒരു ഫോൺ എടുത്ത് അവളുടെ ഭർത്താവിനെ ആ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ അവിടെ ഫോൺ എടുക്കുന്നത് അവിടെയുള്ള ലേഡി. അപ്പൊ ആ ലേഡി പറയും, ഹേയ് ഷാർലറ്റ് എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ, അല്ല ചാർലിക്കൊന്ന് ഫോൺ കൊടുക്കാൻ കഴിയുമോ? ശരി കൊടുക്കാം, ചാർലി ദേ ഷാർലറ്റ് വിളിക്കുന്നു എന്ന് പറയുന്നതും അപ്പൊ ചാർലി ആണെങ്കിലും എന്താ കാര്യം, ഒന്നും പറഞ്ഞില്ല, നിന്നോട് സംസാരിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന് പറയുന്നതും അവൻ പറയും ദാ വരുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കാണിക്കുമ്പോൾ ജാക്കിക്ക് മനസ്സിലായി അവൾ എന്തോ ചെയ്യാൻ പോവാണെന്ന്. അങ്ങനെ നടന്നു വന്ന് തോക്കെടുത്ത് ഷാർലറ്റിന്റെ പുറകിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഫോൺ അവിടെ വെക്കാൻ പറയുന്നതും അവൾ ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. അപ്പോഴേക്കും ചാർലി ഇവിടെ ഹലോ എന്ന് വെക്കുമ്പോൾ അവൾ സംസാരിക്കുന്നില്ല. അപ്പൊ അവർ ലേഡിയോട് ചോദിക്കും, അല്ല അവൾ എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല, നിനക്ക് തരാനേ പറഞ്ഞോളൂ. ശരിയാ, ചിലപ്പോ എ സി ശരിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കും വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് അവനത് കാര്യമാക്കാതെ അവിടെ പോയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ജാക്കി ഷാർലറ്റിനോട് ചോദിക്കും, നീ ആരെയാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും അവളുടെ ഭർത്താവിനെയാണ് വിളിച്ചത്. അപ്പോഴേക്കും ജാക്കി ആ ഒരു തോക്കും കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിട്ട്, ഞങ്ങൾ ആരാണെന്നറിയോ, ഗ്യാസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന രണ്ടുപേര്, അത്രേ എനിക്കറിയൂ എന്ന് പറയുന്നതും അങ്ങനെയല്ലല്ലോ നിനക്ക് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായി എന്ന് പറയുന്നതും അവൾ പറയും, നിങ്ങൾ രണ്ടുപേരാണോ രാവിലെ ആ ഒരു ബാങ്ക് മോഷണം നടത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അവൻ അങ്ങനെ നടന്നു വന്നിട്ട് ആ ഒരു ഫോണിന്റെ വയറുണ്ടല്ലോ അതങ്ങ് കട്ട് ചെയ്ത് വിടുന്നു. എന്നിട്ട് അവളുടെ കഴുത്തിന് കുറെ നേരം ഇങ്ങനെ പിടിച്ച് ശ്വാസം മുട്ടുന്നതും പെട്ടെന്ന് താഴേക്ക് വിട്ടിട്ടാണ് ബാബാ എഴുന്നേക്ക്, അവന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു പറഞ്ഞ് നമ്മുടെ സാമിന്റെ അടുത്തേക്ക് അവളെ കൊണ്ടിരുത്തും. എന്നിട്ട് ജാക്കി സാമിനെ നോക്കിയിട്ട് പറയും, നിർഭാഗ്യവശാലി നീ രക്ഷപ്പെട്ടു, നിന്റെ കാറിൽ ഫ്യൂവൽ ഇല്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ കഴുത്ത് മുറിച്ച് നിന്റെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവായിരുന്നു. എന്നിട്ട് ഷാർലറ്റിനോട് ചോദിക്കും, അല്ല നിനക്ക് കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്നെ എൻ്റെ ഭർത്താവാണ് ഇവിടെ കൊണ്ടാക്കിയത്. ഓക്കെ, അപ്പുറത്ത് ആ ഒരു ഗ്യാസ് സ്റ്റേഷൻ നടത്തുന്ന ആ ഒരു തടിയൻ അവൻ്റെ കയ്യിൽ കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അയാളുടെ കയ്യിൽ കാറില്ല, അയാൾ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്, അതുകൊണ്ട് വേറെ എവിടെയും പോവാറില്ല എന്ന് പറയുന്നതും ഇവിടെ സ്റ്റാഫ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇന്നത്തേക്ക് ആരും വന്നില്ല എന്ന് ഷാർലറ്റ് പറയും. അപ്പോഴേക്കും ജാക്കി പറയും, ഓക്കെ ശരി, ഞങ്ങൾ എന്തായാലും ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ്. ആ ഒരു ഫ്യൂവൽ ട്രക്ക് അതിവിടേക്ക് വരുന്നത് വരെ ഇവിടെ ഒന്നും നടക്കാത്തതുപോലെ തന്നെ എല്ലാവരും പെരുമാറണം. ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ നോർമലായിട്ട് തന്നെ നടക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് മടിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്ക് പോലും പറയാൻ കഴിയത്തില്ല. ഫ്യൂവൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്യൂവലും ഫില്ല് ചെയ്ത് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇത് ഓക്കെ അല്ലേ എന്നിങ്ങനെ പറയുന്നതും അവർ രണ്ടുപേരും ഓക്കെ എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഷാർലറ്റും സാമും എല്ലാവരും സാധാരണ ഒന്നും അറിയാത്തതുപോലെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. മറ്റുള്ളവരാണെങ്കിൽ അവരുടെ സീറ്റിലേക്ക് പോയിരിക്കുന്നു. അതേസമയം രണ്ടുപേര് വീണ്ടും ഈ ഡൈനറിനകത്തേക്ക് കയറി വരികയാണ്. കാണിക്കുമ്പോഴത്തേക്ക് അത് വയസ്സായിട്ടുള്ള രണ്ട് ദമ്പതികളാണ്. അവരാണെങ്കിലും അവരുടെ ഫ്യൂവൽ തീർന്നിട്ട് വെർണ പറഞ്ഞതുപോലെ തന്നെ ഫ്യൂവലിന് വേണ്ടിയിട്ട് കാത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തേക്ക് കയറി വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഷാർലറ്റ് ആണെങ്കിലും നേരെ അവരുടെ അടുത്തേക്ക് വന്നിട്ട് സാധാരണ രീതിയിൽ തന്നെ ഉള്ളിൽ നല്ല പേടിയുണ്ട്, എന്നിരുന്നാലും സാധാരണ രീതിയിൽ തന്നെ അവരോട് ഇങ്ങനെ സംസാരിച്ച് എന്തൊക്കെ വേണമെന്നിങ്ങനെ ചോദിക്കും. അതേസമയം മറ്റൊരിടത്ത് കാണിക്കുമ്പോഴത്തേക്കാണ് ഇപ്പോൾ ഗ്യാവിൻ എന്ന് പറഞ്ഞിട്ടൊരു പോലീസ് ഓഫീസർ ഈ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഷാർലറ്റിന്റെ ആ ഒരു ഡൈനറിലേക്ക് വന്നിട്ട് കോഫി വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴേക്കും ഷാർലറ്റിന്റെ ഭർത്താവ് ചാർലിയോടാണ് അവൻ സംസാരിക്കുന്നത്. സാർ, ഞാനിപ്പോൾ ഡൈനറിലേക്ക് പോവാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ മൂന്ന് കോഫി വാങ്ങിക്കൊണ്ട് വാ, ഞാൻ കോഫി കുടിച്ചില്ല. അതേപോലെ തന്നെ ഷാർലറ്റ് എന്നെ വിളിച്ചിരുന്നു, പക്ഷേ സംസാരിക്കുന്നതിന് മുന്നേ ഫോൺ കട്ട് ചെയ്തു, എന്താണ് കാര്യമെന്ന് തിരക്കിയിട്ട് വാ എന്ന് പറയുന്നതും ഗ്യാവിൻ ആണെങ്കിലും ഓക്കെ ശരിയെന്നെല്ലാം പറഞ്ഞിട്ട് നേരെ ഈ ഒരു ഡൈനറിനടുത്തേക്ക് വരികയാണ്. അതേസമയം ഡൈനറിനകത്താണെങ്കിൽ ട്രാവിസ് ഷാർലറ്റിനടുത്തേക്ക് വിളിച്ചിട്ട് അല്ല ഇവിടെ ബാത്റൂം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ വെർണോ നടത്തുന്ന ആ ഒരു മോട്ടലിനടുത്താണെന്ന് ഇങ്ങനെ പറയും. അപ്പോഴേക്ക് ജാക്കി ട്രാവിസിനോട് പറയും, ശരി അവൾ നേരത്തെ ഇവിടെ അയാൾക്ക് കാറില്ലാന്ന് പറഞ്ഞതല്ലേ, അതും കള്ളാണോ ഇല്ലയെന്ന് ഒന്ന് നോക്കിയിട്ട് വാ എന്നിങ്ങനെ പറയുന്നതും ട്രാവിസ് ഓക്കെ എന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പോകാനായിട്ട് ആ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് നടന്ന് ചെല്ലുകയാണ്. അങ്ങനെ ട്രാവിസ് ആയാലും നടന്ന് വെർണോരുടെ അടുത്തേക്ക് ചെന്നിട്ടാണ്, ഹായ് സാർ, ഇവിടെ ബാത്റൂം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അകത്താണ്. അല്ല സാർ, നിങ്ങൾ കാറൊന്നും ഉപയോഗിക്കുന്നില്ലേ? ഇല്ല, ഞാൻ കാറൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്? അതോ അതിവിടെ ആരെങ്കിലും വാങ്ങിക്കൊണ്ട് തരും. ഓക്കെ, അപ്പോൾ ഈ ഒരു മോട്ടലിൽ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? ഏയ് ഇവിടെ അങ്ങനെ ആരും താമസിക്കുന്നില്ല എന്ന് പറയുന്നതും ഇവൻ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ബാത്റൂമിലേക്ക് പോകുന്നു. അങ്ങനെ ഇവിടെ ഇതെല്ലാം നടക്കുമ്പോഴത്തേക്കും മറ്റൊരിടത്ത് കാണിക്കുമ്പോൾ മൈൽസ് അതേപോലെ തന്നെ സിൽവി എന്ന് പറഞ്ഞ രണ്ടുപേരെ കാണിക്കുകയാണ്. അവർ രണ്ടുപേരും ചെറുപ്പക്കാരായിട്ടുള്ളവരാണ്. അതുമല്ല രണ്ടുപേർക്കും ജോലിയൊന്നുമില്ല. ഇവിടെ നിന്നെങ്കിലും പണവും മോഷ്ടിച്ചിട്ട് ജീവിക്കാനായിട്ടാണ് ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അതുമല്ല ഇവരുടെ കയ്യിലാണെങ്കിൽ തോക്കുണ്ട്, അത് വെച്ചിട്ട് മൈൽസ് എന്ന് പറഞ്ഞ അവൻ അത് ഷൂട്ട് ചെയ്തിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു. അതേസമയം തന്നെ ഡൈനറിനടുത്ത് ഗ്യാവിൻ എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ അവിടേക്ക് വരുന്നതും നമ്മുടെ സാം ഇത് കണ്ടിട്ട് അവന് നല്ല സന്തോഷം. എന്നിരുന്നാലും അവനിപ്പോ ഒന്നും മിണ്ടാൻ കഴിയത്തില്ല. അകത്തേക്ക് കയറി വന്നിട്ട് ഷാർലറ്റിനോട് സംസാരിക്കുമ്പോഴത്തേക്കാണ് അകത്തേക്ക് കയറി വന്നിട്ടാണ്, ഹേയ് ഇവിടെ നല്ല തിരക്കുണ്ടല്ലോ, ശരി ഫോൺ വിളിച്ചിട്ട് എടുക്കാൻ എന്താ എന്ന് ചാർലി ചോദിച്ചെന്ന് പറയുമ്പോൾ, ഇല്ല നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് ഫോൺ ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ ശരി, ഇപ്പൊ ഇത്രയും പേര് ഇവിടെ എന്താ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? ഇനി ഗ്യാസ് സ്റ്റേഷനിൽ ഫ്യൂവൽ തീർന്നു, അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാന്ന് പറയുന്നത്. ഗ്യാവൻ പതി അവരുടെ അടുത്തേക്ക് വന്നിട്ട്, ഹേയ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എല്ലാവരോടും ഞാനിപ്പോൾ ക്ഷമ പറയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫ്യൂവൽ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ആരും വിഷമിക്കേണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് ഷാർലറ്റിനോട് പറയും, മൂന്ന് കോഫി എടുത്തോ എന്ന് പറഞ്ഞ് ഗ്യാവിൻ ഇപ്പോൾ അവിടെയുള്ള ആ ഒരു വയസ്സായിട്ടുള്ള ദമ്പതികളുണ്ടല്ലോ അവരോട് പോയി ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ ഷാർലറ്റ് കോഫി എടുക്കാണ്ട് ചെല്ലുമ്പോഴത്തേക്കാണ് അവൾക്കൊരു ഐഡിയ. എന്തായാലും മൂന്ന് കോഫിയാണ് എടുക്കുന്നത്. ആ ഒരു മൂന്ന് കോഫി കപ്പ് എടുത്ത് അങ്ങനെ വെച്ചിട്ട് അതിൽ കോഫി ഒഴിച്ച് ഒരെണ്ണത്തിൽ മാത്രം പഞ്ചസാര കുറച്ച് അധികമായിട്ട് ഇടുന്നു. അതുമല്ല അതുപോലെ അതിൻ്റെ മൂടിയിലാണെങ്കിൽ മാർക്കെന്ന് എഴുതിയിട്ട് അടിഭാഗത്ത് ഹെൽപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഷാർലറ്റ് ഇവിടെ എന്തോ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി ജാക്കി പതിയെ കുറച്ചുകൂടി കോഫി വാങ്ങിക്കാനായിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് ആ ഒരു കപ്പ് ഇങ്ങനെ വെക്കുന്നതും ഷാർലറ്റ് ഗ്യാവിനോട് പറയും ഗ്യാവിൻ കോഫി റെഡിയാണെന്ന് പറയുന്നതും ഗ്യാവിനും പതിയെ കോഫി എടുക്കാനായിട്ട് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ജാക്കിയോട് ഇങ്ങനെ സംസാരിക്കും. അപ്പോഴേക്കാണ് ജാക്കി ആ ഒരു കപ്പിൽ ചാർലിയുടെ പേര് എഴുതിയിരിക്കുന്ന കണ്ടിട്ട് ഏയ് ഇതെന്താ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ചോദിക്കുമ്പോൾ ഷാർലറ്റ് പറയും അവന് പഞ്ചസാര കുറച്ച് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അതിൽ മാത്രം പേരെഴുതിയത് എന്നുള്ള രീതിയിൽ അവളിങ്ങനെ പറയും. സത്യം പറഞ്ഞാൽ അതിൻ്റെ പുറകിൽ ഹെൽപ്പ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോഴേക്കാണ് ഗ്യാവിൻ പറയുന്നത് അതെ ചാർലി ഷാർലറ്റിൻ്റെ ഭർത്താവാണ്, ഞങ്ങളുടെ ഈ ഒരു പട്ടണത്തിലെ ഷെറീഫ് എന്ന് പറയുന്നതും ജാക്കിക്ക് കാര്യം മനസ്സിലായി. അതേസമയം വെളിയിൽ കാണിക്കുമ്പോൾ ട്രാവിസ് ബാത്റൂമിലെല്ലാം പോയിട്ട് നടന്ന് തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ ഒരു പോലീസ് വണ്ടി അവിടെ കിടക്കുന്ന കാണുന്നു. പെട്ടെന്ന് അവൻ തോക്കെടുത്തിട്ട് ഒളിച്ചു നിന്ന് പതിയെ പതിയെ ഇതിനകത്തേക്കൊന്നിങ്ങനെ നോക്കാണ്. അപ്പോഴേക്കും സാം കണ്ടിട്ട് എന്തൊക്കെ കാണിക്കുന്നുണ്ട് ഇവര് മനസ്സിലാവുന്നില്ല. ഇവൻ രണ്ട് കൽപ്പിച്ച് തോക്കെടുത്ത് ഉള്ളിലേക്ക് വെച്ചിട്ട് പെട്ടെന്ന് അകത്തേക്ക് കയറി വരാനായിട്ട് വരുന്നതും ഗ്യാവിൻ കോഫിയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇവന്റെ ദേഹത്തേക്ക് തട്ടി കോഫിയെല്ലാം താഴേക്ക് മറിഞ്ഞു വീഴും. അപ്പോഴേക്കും ഗ്യാവിൻ ഹേയ് സോറി സോറി എന്ന് പറയുമ്പോൾ ട്രാവിസ് നിങ്ങൾ എവിടെ നോക്കിയാൽ നടക്കുന്നതെല്ലാം പറഞ്ഞിട്ട് ഗ്യാവിനാണെങ്കിലും പെട്ടെന്ന് ആ ഒരു കോഫി കപ്പെല്ലാം ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ഹെൽപ്പ് എന്ന് എഴുതിയിരിക്കുന്ന കാര്യം മാത്രം അവൻ ശ്രദ്ധിക്കത്തില്ല. അവനറിയാതെ അതെല്ലാം എടുത്തിട്ട് നേരെ ഷാർലറ്റിന്റെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുക്കുന്നതും അവളത് പെട്ടെന്ന് തന്നെ വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇടുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ജാക്കി എല്ലാം ട്രാവിസിനോട് പറയും ഏയ് ഓഫീസറിനോട് സോറി പറ എന്ന് പറയുമ്പോൾ ട്രാവിസ് സോറി സാർ എന്ന് പറയുന്നതും ഗ്യാവിൻ ചോദിക്കും അല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയോ? അതെ അതെൻ്റെ സഹോദരനാണ്. ഓക്കെ ശരി എന്നെല്ലാം പറഞ്ഞ് അവർ രണ്ടുപേരും തിരിച്ചു പോയിരിക്കുന്നതും നമ്മുടെ ഷാർലറ്റ് ആണെങ്കിൽ ഇപ്പോൾ കോഫി വീണ്ടും എടുക്കുകയാണ്. പക്ഷെ ഇത്തവണ ആ മാർക്കർ കുറച്ച് ദൂരെയായിപ്പോയി, അതുകൊണ്ട് അവൾക്ക് അത് എത്തി ഇതിലേക്ക് എഴുതാനായിട്ട് പറ്റത്തില്ല. അതേസമയം ഗ്യാവിനാണെങ്കിൽ പെട്ടെന്ന് സാമിനെ നോക്കിയിട്ട് ഹേയ് നിങ്ങളെന്താ അവിടെ മിണ്ടാതിരിക്കുന്നത്, നിങ്ങളല്ലേ മുൻ സീറ്റിലിരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പറയുമ്പോൾ സാമും പേടിച്ചിട്ട് എന്തോ പറയാനായിട്ട് വരും. പക്ഷെ അതിനു മുന്നേ തന്നെ ഗ്യാവിൻ ഹേയ് ഞാൻ വെറുതെ ചോദിച്ചാണെന്നെല്ലാം പറഞ്ഞ് ആ ഒരു കോഫിയും വാങ്ങി അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അതേസമയം ഗ്യാസ് സ്റ്റേഷനിലെ വെർണോ പതിയെ ഇതിനകത്തേക്ക് കയറി വന്നിട്ടാണ് എല്ലാവരോടും ഒരു കാര്യം പറയാം, ഞാനൊരു ഫ്യൂൽ കമ്പനിയെ വിളിച്ച് ചോദിച്ചിരുന്നു, അവർ പറഞ്ഞു നേരത്തെ തന്നെ ട്രക്ക് ഇവിടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന്. പക്ഷെ ഇത്രയും നേരമായിട്ട് ഇത് എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കണം, അതുകൊണ്ട് മറ്റൊരു ട്രക്ക് പറഞ്ഞു വിടാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മണിക്കൂർ നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യണമെന്ന് പറയുന്നതും എല്ലാവരും ഷേ ഇനി ഒരു മണിക്കൂറോ എന്നെല്ലാം പറഞ്ഞ് അവരപ്പൂപ്പനും അമ്മൂമ്മയും ഇപ്പോൾ നമ്മുടെ സാമിനോട് ഇങ്ങനെ സംസാരിക്കും. ഹേയ് നിങ്ങളെന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ അവൻ പറയും ഇല്ല ഞാൻ കത്തിയെല്ലാം വിൽക്കുന്ന ആളാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അവരിങ്ങനെ സംസാരിക്കുന്നതും വെർണോ പതിയെ ഷാർലറ്റിൻ്റെ അടുത്തേക്ക് വന്നിരുന്നിട്ട് അവൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഫുഡും അതേപോലെ തന്നെ ആ ഒരു കോഫി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവൻ ശ്രദ്ധിക്കുന്നുണ്ട് ആ ഒരു ഫോണിൻ്റെ വയർ കട്ടായത്. അതെന്ത് പറ്റിയെന്ന് ഷാർലറ്റിനോട് ചോദിക്കുമ്പോൾ അവൾ പറയും അത് ഞാൻ കത്തി ഉപയോഗിക്കുന്ന സമയത്ത് അറിയാതെ അതിൽ തട്ടി കീറിപ്പോയതാ എന്നിങ്ങനെ പറയും. അതേസമയം ഇവിടെ സ്റ്റേഷനിൽ കാണിക്കുമ്പോഴത്തേക്കും ഗ്യാവിൻ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവനിങ്ങനെ പറയും. പക്ഷേ ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ഈ ഒരു പോലീസുകാരെ അറിയുന്നത് പോലുമില്ല. അതേസമയം തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് മൈൽസും സിൽവിയും ഇവർ രണ്ടുപേരും വരാണ്. വരുന്ന വഴിക്ക് തന്നെ അവർ പറയുന്നുണ്ട്, ഏയ് ഇവിടെ ഒരു മോഷണം നടന്നതായിട്ട് നീ അറിഞ്ഞില്ലേ? ആ ശരിയാണ്, നമുക്ക് ഇതുപോലെ എന്തെങ്കിലും മോഷണം നടത്താൻ പറ്റിയെങ്കിൽ ഞാനൊരു ജ്വല്ലറി കണ്ടുവച്ചിട്ടുണ്ട്, അതിന് താഴെയാണെങ്കിൽ ഒരു ഹോട്ടലുണ്ട്, അവിടെ പോയി റൂം ബുക്ക് ചെയ്തിട്ട് അതുവഴി ഈ ഒരു ജുവലറിയിലേക്ക് കയറി നമുക്ക് മോഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഇവർക്കെന്താണ്, എങ്ങനെയെങ്കിലും ജോലി ചെയ്യാതെ പണം ഉണ്ടാക്കണം, ആ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവരായാലും ഫ്യൂവൽ ഫില്ല് ചെയ്യാനായിട്ട് ആ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വണ്ടി നിർത്തുന്നതും ആരെയും കാണുന്നില്ല. അപ്പോഴേക്ക് സിൽവി പറയും, ശരി ഞാൻ ആ ഒരു ഡൈനറിൽ പോയിട്ട് ഒരു കോഫി കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് വരുമ്പോഴത്തേക്കാണ് മൈൽസ് പെട്ടെന്ന് അവളെ തടഞ്ഞു നിർത്തിയിട്ട്, ഹേയ് നീ അത് നോക്ക്, മുന്നിൽ കിടക്കുന്ന ആ ഒരു പച്ചക്കാറ് അത് ഫോർഡാണ്, അങ്ങനെയാണെങ്കിൽ ഇതാണ് ആ ഒരു മോഷണത്തിനായിട്ട് അവർ ഉപയോഗിച്ച വണ്ടി എന്ന് പറയുന്നതും അവന് മനസ്സിലായി അവരിവിടെയും വന്നിട്ടുണ്ട്, വെളിയിൽ ആരെയും കാണുന്നില്ല, അങ്ങനെയാണെങ്കിൽ അവരിതിനകത്ത് കയറി എന്തോ ചെയ്യുന്നുണ്ട്, ഓക്കെ നമുക്ക് അകത്തേക്ക് പോണ്ട, മറ്റൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവനിപ്പോ അവരുടെ വണ്ടിയിൽ നിന്നും അവർ മോഷ്ടിച്ചിട്ടുണ്ടെന്ന ആ ഒരു പണമുണ്ടല്ലോ അതടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നിട്ട് വലിയൊരു കമ്പി എടുത്തുകൊണ്ട് വന്ന് ആ ഒരു കാറിന്റെ പുറകു ഭാഗം തുറന്നിട്ട് ആ ഒരു പണം എടുക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ അത് തുറക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ സാം അകത്തിരുന്നിട്ട് ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരെത്തി നോക്കുമ്പോഴത്തേക്കും രണ്ടുപേരും അവിടെ കാണുകയും ചെയ്യുന്നുണ്ട്. അതേസമയം വെർണോ ഇതിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നതും ഇവരത് കണ്ട് പെട്ടെന്ന് ഹേ മാറ്റെന്ന് പറയുന്നതും ആ ഒരു കമ്പി എടുത്ത് അകത്തേക്ക് ഇട്ടിട്ട് അല്ല ഫ്യൂവലില്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ, ഓ നിങ്ങളെപ്പോലെ തന്നെയാണ് ഒരുപാട് പേര് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഫ്യൂവൽ വരാനായിട്ട് കുറച്ച് സമയമെടുക്കും, നിങ്ങൾ എന്തായാലും അകത്ത് പോയിരുന്നോ എന്നിങ്ങനെ അയാൾ പറയുന്നതും ഇവർ രണ്ടുപേരും ഓക്കെ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും സിൽവി ആണെങ്കിൽ ഇവിടുത്തെ ആ ഒരു സ്പെഷ്യൽ കേക്ക് ഉണ്ടല്ലോ അത് വാങ്ങി ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും രണ്ടുപേരും ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിൽ ആരായിരിക്കും കൊള്ളക്കാരി? ആ പുറകിലിരിക്കുന്ന വയസ്സായിട്ടുള്ള രണ്ടുപേരായിരിക്കുമോ? ഏയ് അവരായിരിക്കത്തില്ല, ദേ അവിടെ ഒരുത്തൻ ഒറ്റയ്ക്കിരിക്കുന്നില്ലേ എന്നും പറഞ്ഞ് സാമിനെ കാണിച്ചിട്ട് അവനെ കണ്ടിട്ട് തന്നെ ഒരു സൈക്കോയുടെ ലുക്കുണ്ട് എന്നെല്ലാം പറയുന്നതും അപ്പൂപ്പനും അമ്മൂമ്മയും നല്ല ഉറക്കം. നമ്മുടെ സാം ആണെങ്കിൽ അവിടെയുള്ള ടിഷ്യൂ എടുത്തിട്ട് അതിലെന്തോ കാര്യം ഇങ്ങനെ എഴുതാണ്, ഒരുപക്ഷെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ആയിരിക്കാം. അങ്ങനെ എല്ലാവരും അവിടെ ഇരിക്കുന്ന സമയത്താണ് പീറ്റർ എന്ന് പറഞ്ഞ ഒരാൾ ഇതിനകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ പീറ്റർ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന ആഹാരമെല്ലാം കഴിക്കുന്നതാണ്. അങ്ങനെ അവൻ വന്ന് ഷാർലറ്റിനോട് സ്ഥിരം കഴിക്കാറുള്ള ആഹാരമെല്ലാം ഇങ്ങനെ പറയുന്നതും ഷാർലറ്റ് അത് കൊണ്ടു കൊടുത്തിട്ട് അവള് ഒന്നും പറയാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കാണ്. അതേസമയം ജാക്കി ആണെങ്കിൽ അവിടെ നിന്ന് പതി എഴുന്നേറ്റ് പീറ്ററിന്റെ അടുത്തേക്ക് വന്നിട്ടാണ്, ഹേയ് ഇവിടുത്തെ ഫുഡെല്ലാം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കഴിക്കാൻ വരാറുള്ളതാണ്. അല്ല നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ഫ്യൂവല് തീർന്നു, അത് ഫില്ല് ചെയ്യാനായിട്ട്. ഓ ഞാൻ ഇന്നലെ തന്നെ വണ്ടി ഫില്ല് ചെയ്ത് വെച്ചു, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നതും ഇപ്പൊ ജാക്കി വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പീറ്ററിന്റെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തിട്ട് പോകാന്നാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പീറ്ററിന്റെ കയ്യിൽ തോക്കിരിപ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന്. അപ്പോഴേക്കും ജാക്കി ഷാർലറ്റിനോട് പറയും, എൻ്റെ ടേബിളിലേക്കും കഴിക്കാനായിട്ട് ആഹാരം ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ നേരെ അവിടെയുള്ള മ്യൂസിക് ബോക്സ് ഉണ്ട്, അതിനകത്തേക്ക് പണം ഇട്ടിട്ട് കുറച്ച് നേരത്തേക്ക് ആ ഒരു മ്യൂസിക് പ്ലേ ആവും. അങ്ങനെ അതുപോലെ ആ ഒരു മ്യൂസിക് പ്ലേ ചെയ്ത് അവൻ നേരെ ടേബിളിലേക്ക് പോയിരിക്കുന്നതും നമ്മുടെ ഷാർലറ്റ് ഫുഡും എടുത്ത് നേരെ അവൻ്റെ ടേബിളിൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് അവൻ പെട്ടെന്ന് തോക്കെടുത്ത് ഷാർലറ്റിനെ അങ്ങ് പിടിക്കും. എന്നിട്ട് എല്ലാവരും തോക്ക് കാണിക്കുമ്പോൾ പീറ്റർ എന്താ ചെയ്യുന്നത് വെച്ചാൽ അവന്റെ കയ്യിലുള്ള ആ ഒരു തോക്കെടുത്ത് ഇവരുടെ നേരെ ചൂണ്ടും. അതേപോലെ തന്നെ അവിടെ ഒരു അപ്പൂപ്പൻ അമ്മൂമ്മ ഇരിക്കുന്നില്ലേ, ആ അപ്പൂപ്പന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു. അപ്പൂപ്പനാണെങ്കിലും പെട്ടെന്ന് തോക്കെടുത്തിട്ട് അവരെ നേരെ ചൂണ്ടുമ്പോഴത്തേക്കും ഇപ്പൊ ട്രാവിസിനും ജാക്കിക്കും രക്ഷപ്പെടായിട്ട് വേറെ വഴിയില്ല. കാരണം അവർ വിചാരിച്ചിരുന്നത് ആരുടെ കയ്യിൽ തോക്കില്ല, എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ട് പോവാന്നാണ്. അപ്പൊ ജാക്കി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ സമാധാനത്തോടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആവശ്യം നിന്റെ വണ്ടി മാത്രമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവാന്ന് പറയുമ്പോൾ പീറ്റർ പറയും, ഓക്കെ ശരി, നീ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും ഷാർലറ്റിനെ ആ ഒരു പെൺകുട്ടിയെ വെറുതെ വിട്, അങ്ങനെയാണെങ്കിൽ എൻ്റെ വണ്ടിയുടെ കീ ഞാൻ നിനക്ക് തരാം, ഒരു പ്രശ്നവുമില്ല, ഇല്ല എതിർക്കാനാണെങ്കിൽ നമുക്ക് പരസ്പരം ഷൂട്ട് ചെയ്ത് മരിക്കാം എന്നിങ്ങനെ പറയുന്നതും ഷാർലറ്റിന്റെ കയ്യിലാണെങ്കിൽ അവളൊരു കത്തിയെടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പതിയെ എങ്ങനെ എടുക്കാൻ ശ്രമിക്കുന്നു. അതേ സമയമാണ് പെട്ടെന്ന് മൈൽസ് എന്ന് പറഞ്ഞിട്ട് അവനുണ്ടല്ലോ, അവൻ പെട്ടെന്ന് അവന്റെ കയ്യിലുള്ള തോക്കെടുത്ത് പീറ്ററിന്റെ നേർക്ക് ഇങ്ങനെ ചൂണ്ടും. അപ്പോ സിൽവി ചോദിക്കും, ഹേയ് നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ മൈൽസ് ജാക്കിയോട് പറയും, ഹേയ് ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കാം, ആ പണത്തിന്റെ പാതി എനിക്ക് തന്നാൽ മതി, ഇവിടെ നിന്ന് പുറത്തിറങ്ങാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാന്ന് പറയുന്നതും ജാക്കി പറയും, ഓക്കെ ശരി ഡീൽ എന്ന് പറയുമ്പോഴത്തേക്കും പീറ്റർ പറയും, ഹേയ് ഇപ്പൊ എല്ലാവർക്കും സമാധാനമായിട്ട് ഇവിടെ നിന്ന് പുറത്തു പോകാം, എന്റെ കീതേ ഞാൻ നിനക്കിട്ട് തരാം, ആ ഒരു പെൺകുട്ടിയെ മാത്രം വെറുതെ വിട്ടാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും മൈൽസ് പറയും, ശരി കീ എൻ്റെ കയ്യിൽ താ, ഞാൻ കാറെടുത്തിട്ട് പോവാന്ന് പറയുമ്പോൾ ജാക്കി അതിന് സമ്മതിക്കത്തില്ല. അപ്പോഴേക്കും മൈൽസ് പെട്ടെന്ന് ജാക്കിയുടെ നേർക്ക് തോക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത്, ശരി അങ്ങനെയാണെങ്കിൽ നീ ഇവിടുന്ന് ഒരിക്കലും രക്ഷപ്പെട്ട് പോകത്തില്ല എന്ന് പറയുമ്പോൾ ജാക്കിയും ട്രാവിസും പറയും, ഓക്കെ ഓക്കെ ഡീൽ ഓക്കെ ആണെന്ന് ഇങ്ങനെ പറയുന്നതും ആ ഒരു ടൈമിൽ നമ്മുടെ ഷാർലറ്റ് അവളെ അവർ കത്തി എടുത്തിട്ട് ജാക്കിയുടെ കാലിലേക്ക് ഒരു ഒറ്റ കുത്ത്, എന്നിട്ട് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കും ജാക്കി അവളുടെ മുതുകിലേക്ക് ഷൂട്ട് ചെയ്ത് അവളെ അപ്പൊ തന്നെ കൊല്ലുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ അപ്പൂപ്പൻ ജാക്കിയുടെ കഴുത്തിലേക്ക് ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോഴേക്കും ട്രാവിസ് അപ്പൂപ്പനെ ഷൂട്ട് ചെയ്യുന്നു. ആ സമയം പീറ്റർ ആണെങ്കിൽ അടുത്ത് നിൽക്കുന്ന മൈൽസ് ഉണ്ടല്ലോ അവനെ ഷൂട്ട് ചെയ്യും. ഇത് കാണുമ്പോഴത്തേക്കും ജാക്കിയും ട്രാവിസും കൂടി ചേർന്ന് പീറ്ററിനെ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ നല്ല രീതിയിലൊരു ഷൂട്ട് ഔട്ട് കഴിയുന്നതും അവസാനമായിട്ട് ബാക്കിയുള്ളത് ട്രാവിസ്, ജാക്കി, സാം, പിന്നെ സിൽവി എന്ന് പറഞ്ഞ ആ ഒരു പെണ്ണും. അപ്പോഴേക്കും ട്രാവിസ് പെട്ടെന്ന് ഹേയ് ലേഡി അവിടെ നിന്ന് കൈ ഉയർത്തി വെളിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ട് അവൻ അവിടേക്ക് ഷൂട്ട് ചെയ്യുന്നതും സിൽവി പതിയെ പേടിച്ചിട്ട് വെളിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാണ്. എന്നിട്ട് സാമിന്റെ അടുത്തേക്ക് തോക്ക് കാണിക്കുമ്പോഴത്തേക്കും സാം പറയും, ഇല്ലില്ല എന്നു ചെയ്യരുത്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ ഇരിക്കുന്നതും വെളിയിലേക്ക് പോകാനായിട്ട് വരുമ്പോൾ ഡോറും തുറന്ന് ദാ വരുന്നു വെർണോ എന്ന് പറഞ്ഞിട്ട് അയാളുണ്ടല്ലോ ഒരു ഷോർട്ട് ഗൺ വെച്ചിട്ട് ട്രാവിസിനെ ഷൂട്ട് ചെയ്തങ്ങ് കൊല്ലുകയാണ്. അങ്ങനെ ട്രാവിസ് മരിച്ച് താഴെ വീഴുന്നതും ജാക്കിയുടെ കഴുത്തിൽ ബുള്ളറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കല്ലേ, ജാക്കി ആണെങ്കിൽ മരിക്കുന്നതിന് മുന്നേ ആ ഒരു തോക്കെടുത്തിട്ട് വെർണോയുടെ ദേഹത്തേക്ക് ഷൂട്ട് ചെയ്ത് വെർണോനെ അവിടെ വെച്ച് കൊല്ലുന്നു. അങ്ങനെ എല്ലാവരും അവസാനിച്ചതോടുകൂടി നമ്മുടെ സാമും സിൽവിയും മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ സിൽവി പെട്ടെന്ന് തോക്കെടുത്തോണ്ട് വന്നിട്ട് സാമിനെ നേർക്ക് കാണിച്ചിട്ടാണ്, ഹേയ് നീ എന്താ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ സാം പറയും, ഇല്ലില്ല ഒരു കുഴപ്പമില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, നീ ഇവിടെ നിന്ന് പോയാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ അവൾ പറയും, അങ്ങനെ വെറുതെ പോകാൻ പറ്റത്തില്ല, ഞാൻ ആ ഒരു പണം എടുക്കുമെന്ന് പറയുമ്പോൾ ഓക്കെ ഓക്കെ നീ പണം എടുത്തോ, എനിക്ക് അതൊന്നും വേണ്ട, നീ ഇവിടെ നിന്ന് പോയാൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ വന്നതായിട്ട് നീ പോലീസിനോട് പറയോ? ഇല്ലില്ല ഒരിക്കലും ഞാൻ പറയത്തില്ല, എനിക്കും ഇവിടെ നിന്ന് പോയാൽ മാത്രം മതി എന്ന് പറയുമ്പോഴത്തേക്ക് അവൾ പറയും, ഇല്ലില്ല ആ ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് സാമിനെ ഷൂട്ട് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്ക് അവൾക്ക് നല്ലതുപോലെ തോക്ക് പിടിക്കാൻ പോലും അറിയത്തില്ല. ഷൂട്ട് ചെയ്യുമ്പോൾ തോക്ക് വിടുന്ന് താഴേക്ക് വീഴും. ആ ഒരു അവസരത്തിൽ സാം പെട്ടെന്ന് അവന്റെ ആ ഒരു കത്തിയുണ്ടല്ലോ അത് എടുത്തുകൊണ്ട് വന്നിട്ട് സിൽവിയുടെ നെഞ്ചിലേക്ക് ഒരു ഒറ്റ കുത്ത്. അവളും സ്പോട്ടിൽ അവിടെ വെച്ച് തന്നെ മരിക്കുന്നു. ഇപ്പൊ ഇനി ബാക്കിയുള്ളത് നമ്മുടെ സാമ് മാത്രം. സാം ആ ഒരു തോക്ക് കൊടുത്തിട്ട് ജാക്കിയുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ജാക്കി മരിക്കാറായിട്ട് കിടക്കാണ്. പക്ഷെ കുറച്ചു നേരം മാത്രമേ ഉള്ളൂ, അവനും അപ്പൊ തന്നെ മരിക്കുന്നു. അങ്ങനെ സാം എന്താ ചെയ്യുന്ന വെച്ചാല് സിഗരറ്റ് എടുത്ത് നേരെ വെളിയിലേക്ക് ഇറങ്ങും. വെളിയിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കാണ് ഓക്കെ എന്തായാലും ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടന്നു, പോലീസിനെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ചു നേരം ആലോചിച്ച് നേരെ അകത്തേക്ക് പോയിട്ട് പോലീസിനെ വിളിക്കാനായിട്ട് വരുമ്പോൾ അപ്പോഴാണ് അവനൊരു കാര്യം ആലോചിക്കുന്നത്. കാരണം ജാക്കിയും ട്രാവിസും ആ ഒരു പണം മോഷ്ടിച്ചിട്ടുണ്ടാണല്ലോ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവരുടെ കാറിൽ എന്തായാലും പണം ഉണ്ടാവും. അതുകൊണ്ട് ആ ഒരു പണം എടുക്കാൻ വേണ്ടിയിട്ട് ജാക്കിയുടെ പോക്കറ്റിൽ നിന്ന് ആ ഒരു കീ എടുത്തുകൊണ്ട് വന്നിട്ട് ആ കാറും തുറന്ന് അതിനകത്തുള്ള ആ ഒരു ബാഗ് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് പണമുണ്ട്. അങ്ങനെ അതെടുത്ത് ഇവന്റെ കാറിലേക്ക്, സാമിന്റെ കാറിലേക്ക് മാറ്റിയിട്ട് ആ ഒരു കീ നേരെ തിരിച്ചു കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇവിടുന്ന് രക്ഷപ്പെടണം. അതിനുവേണ്ടി രണ്ട് ക്യാനും എടുത്തുകൊണ്ട് വന്നിട്ട് പീറ്ററിന്റെ വണ്ടിയിൽ നിന്നും ആ ഒരു പെട്രോൾ ഊറ്റി ക്യാനിലേക്ക് നിറച്ചിട്ട് തന്റെ കാറിലേക്ക് കൊണ്ടൊഴിച്ച് അവൻ പോകാനായിട്ട് നേരെ അകത്തേക്ക് കയറി വന്നിട്ട് ഇവിടെയുള്ള തെളിവുകളെല്ലാം ഇങ്ങനെ മാറ്റുകയാണ്. എന്നിട്ട് വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് വരുമ്പോഴത്തേക്കും വെളിയിൽ മറ്റൊരു കാർ വരുന്ന ശബ്ദം. ആഹാ, പെട്ടുപോയി. അങ്ങനെ അവൻ പതിയെ വെളിയിലേക്ക് ഇറങ്ങി വന്ന് ഒളിച്ച് മറ്റൊരിടത്തേക്ക് നിൽക്കുമ്പോഴത്തേക്കാണ് അതും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവരും ഈ ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് വന്നതാണ്. അതേസമയം സ്റ്റേഷനിൽ ചാർലിയെ കാണിക്കുമ്പോൾ ഷാർലറ്റിനെ തിരിച്ച് വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ചാർലി പറയും ശരി ബാ നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് ഗ്യാവിനെ വിളിച്ച് ഇവിടേക്ക് വരുന്നു. അങ്ങനെ ഇവിടെ സാം വെളിയിൽ വന്നിട്ട് ഒളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു ഭർത്താവും ഭാര്യയും ഈ ഒരു റെസ്റ്റോറൻറ്റിനകത്തേക്ക് ഒന്ന് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് ഇവരെല്ലാവരും മരിച്ചു കിടക്കുന്ന കണ്ടിട്ട് ഭർത്താവ് ഓടി വന്ന് ഭാര്യയോട് പറയും, ഹേയ് നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കണം, അതിനകത്തൊരു കൂട്ടക്കൊല നടന്നിട്ടുണ്ട്, പോലീസിനെ വിളിച്ച് ഈ ഒരു കാര്യം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ പോകാനായിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മുടെ സാം പെട്ടെന്ന് ഹേ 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 എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും അവർ രണ്ടുപേരും ഇവനെ അടുത്തേക്ക് അടുപ്പിക്കത്തില്ല. അവർ പറയും നിങ്ങൾ മാറി നിൽക്കാൻ പറയുമ്പോൾ സാം പറയും ഇതിനകത്ത് നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടിരുന്നു, ഞാൻ മാത്രമാണ് രക്ഷപ്പെട്ടത് എന്നെല്ലാം പറയുമ്പോൾ അവർ പറയും ഹേയ് നിങ്ങളിപ്പോൾ എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്ക്, പോലീസ് വന്നിട്ടേ പോകുന്നുള്ളത് പറയുമ്പോൾ നമ്മുടെ സാം പെട്ടെന്ന് തോക്കെടുത്തിട്ട് ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ ഒരിക്കലും മോശക്കാരനായിട്ടുള്ള ഒരാളല്ല, ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പണം തരാം, പോലീസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നതായിട്ട് ഒരിക്കലും പറയരുത്, ആ ഒരു കിട്ടുന്ന പണവും കൊണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകണം എന്ന് പറയുമ്പോൾ ഇവർ പേടിച്ചിട്ട് ഓക്കെ ഓക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ സാമു പെട്ടെന്ന് ആ കാറിൽ നിന്നും ആ ഒരു ബാഗിൽ നിന്നും പണം എടുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇവർ ചോദിക്കും, അല്ല ഇത്രയും പണം എവിടുന്നാ, അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പണം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് പണം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും അവരെടുക്കാനും തയ്യാറല്ല. അവർ പറയും ഇതൊരിക്കലും എടുക്കരുത്, ഇത് മോശമായിട്ടുള്ള എന്തോ ഒരു പണമാണ്, എടുക്കരുതെന്ന് പറയുമ്പോൾ സാമു പെട്ടെന്ന് ഹേയ് ഞാൻ പറയുന്നത് കേൾക്ക്, അവരെല്ലാവരെയും കൊന്നത് ഞാനാണ്, ഞാൻ അത്ര മോശക്കാരനായിട്ടുള്ള ഒരാളാണ്, ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് തോക്കെടുത്ത് മുകളിലേക്ക് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് വർക്കാവുന്നില്ല. ആ ഒരു അവസരത്തിൽ അവിടെ നിന്ന് ആ ഒരു ഭർത്താവുണ്ടല്ലോ അവൻ ഓടി വന്ന് നമ്മുടെ സാമിനെ പിടിക്കുന്നതും ഇപ്പൊ ആ ഒരു തോക്ക് വർക്കായിട്ട് ഫയർ ആവുന്നതും അവന്റെ ഭാര്യയുടെ ദേഹത്തേക്ക് ബുള്ളറ്റ് കൊണ്ട് ആ ഒരു സ്ത്രീ അവിടെ മരിച്ചു വീഴുന്നു. അപ്പോഴേക്കും നമ്മുടെ സാമും ആ ഒരു ഭർത്താവും തമ്മിൽ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ട് അയാളെ നമ്മുടെ സാമ് കമ്പിക്കൊരു ഒറ്റയടി, അയാൾ മരിച്ചോ ഇല്ലെന്നറിയത്തില്ല, എന്തായാലും അയാൾക്ക് അനക്കമില്ല. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് ഒരു ട്വിസ്റ്റ്. ആ കാറിനകത്ത് ഇവരുടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ സാമിന് വിഷമമുണ്ട്, കാരണം അവനൊരു അച്ഛനാണല്ലോ. എന്നിരുന്നാലും ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി അവൻ നേരെ അവന്റെ കാറിലേക്ക് കയറിയിട്ട് മ്യൂസിക് എല്ലാം പ്ലേ ചെയ്ത് സാം അവിടെ നിന്ന് ആ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവാണ്. കാണിക്കുമ്പോഴത്തേക്ക് അതൊരു കൈക്കുഞ്ഞാണ്. അങ്ങനെ സാം അവിടെ നിന്ന് നല്ല സ്പീഡിന് പോകുന്നു. അതേസമയം നമ്മുടെ ചാർലിയും ഗ്യാവിനും നേരെ അവിടേക്ക് വന്ന് അകത്തേക്ക് കയറി നോക്കുമ്പോഴത്തേക്കും ഷാർലറ്റ് മരിച്ചു കിടക്കുന്നു. ചാർലി ആണെങ്കിൽ അവളുടെ അടുത്തിരുന്നിട്ട് നല്ലതുപോലെ കരയുന്നിട്ട് പറയും, നീ ഇവിടെ നടന്നത് ഒന്നും അറിഞ്ഞില്ലേ എന്നെല്ലാം പറഞ്ഞ് ഗ്യാവിനെ നല്ലതുപോലെ വഴക്ക് പറയാണ്. ഗ്യാവിൻ പറയും, ഞാനിവിടെ വന്നപ്പോൾ മോശമായിട്ട് ഒന്നും സംഭവിച്ചില്ലായിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ഗ്യാവിൻ അങ്ങനെ ചുറ്റിനും നോക്കുമ്പോഴത്തേക്കാണ് ഒരുത്തനെ മാത്രം കാണാനില്ല. ആരാണ്? നമ്മുടെ സാം. കാരണം ഗ്യാവിൻ ഇവിടെയുള്ള എല്ലാവരെയും കണ്ടിരുന്നല്ലോ. അങ്ങനെ ഇവർ രണ്ടുപേരും വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മുടെ ചാർലി ആ ഒരു കുഞ്ഞിനെ കാണുന്നു. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ എടുത്ത് ഗ്യാവിന്റെ കയ്യിലേക്ക് കൊടുത്ത് അവിടെ നിൽക്കുമ്പോൾ താഴെ പെട്രോൾ ഇട്ടിട്ട് വീണുണ്ടായിരുന്നു. അത് കാണുമ്പോഴത്തേക്ക് ചാർലി ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് തോക്കും എടുത്ത് അങ്ങനെ പോവാണ്. എന്താണെന്ന് കാണിക്കുമ്പോൾ നമ്മുടെ സാം കാർ നല്ല സ്പീഡിന് ഓടിച്ചോണ്ട് പോവല്ലേ. അങ്ങനെ ഓടിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് കാർ അവിടെ നിൽക്കാണ്. ഇവൻ പെട്ടെന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ട് എന്ത് സംഭവിച്ചെന്നറിയാതെ നോക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ഫ്യൂൽ ടാങ്ക് ലീക്കായിട്ട് അതിൽ നിന്നും പെട്രോൾ താഴേക്ക് വീഴുമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടി ഇവിടെ നിന്നത്. അപ്പോഴേക്ക് സാം പെട്ടെന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ആ ഒരു പെട്ടിയെടുത്ത് താഴേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റാർട്ടിങ് സീനിൽ കണ്ട ആ ഒരു ടാങ്കർ ഉണ്ടല്ലോ, അതവിടെ മറിഞ്ഞു കിടക്കുന്നത് ഇവൻ കാണും. അങ്ങനെ പതിയെ അവിടേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ചാർലി ഇത് ഫോളോ ചെയ്തിട്ട് ദേ ഇവന്റെ അടുത്തേക്ക് വന്നു. ആ ഒരു കാർ കണ്ടുപിടിച്ചു. എന്നിട്ട് തോക്ക് കൊടുത്ത് താഴേക്ക് വരുമ്പോഴത്തേക്കും സാം ആ ടാങ്കറിന്റെ പുറകിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ചാർലി അവിടേക്ക് വന്ന്, ഹേയ് നീ അവിടെ തന്നെ ഒളിച്ചു നിൽപ്പുണ്ടെന്ന് എനിക്കറിയാം, മര്യാദയ്ക്ക് മുന്നിലേക്ക് വന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറയുമ്പോഴത്തേക്കും സാം പറയും, സോറി സാർ, ഞാൻ പറയുന്നത് കേൾക്ക്, അത് കഴിഞ്ഞ് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഓക്കെ ശരി നീ പറയ്. ഓക്കെ ഞാൻ പറയാം, ഞാനൊരു പാവമാണ്, ഒരു നിരപരാധി, അവിടെ നടന്നതിനൊന്നും ഞാൻ ഒരിക്കലും ഉത്തരവാദിയല്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല, അവിടെ വന്നവരാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ട് ചെയ്ത് മരിച്ചത്, എല്ലാവരുടെ കയ്യിലും തോക്കുണ്ടായിരുന്നു, അവിടെ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരാൾ ഞാനാണ്, പോലീസിനെ വിളിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഞാൻ തെറ്റ് ചെയ്തു, ഈ ഒരു പണം എടുത്തോണ്ട് ഇവിടേക്ക് വന്നു എന്നിങ്ങനെ പറയുന്നതും ചാർലി ഇതെല്ലാം കേട്ടിട്ട്, ഓ അപ്പൊ ഇത്രയും കാര്യങ്ങൾ നീ ചെയ്തിട്ട് നീ നിരപരാധിയാണെന്നോ? ഒന്ന് നീ ആ ഒരു പണം എടുത്തു, രണ്ടാമത് ആ ഒരു പിഞ്ചു കുഞ്ഞിനെ നീ അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി, മൂന്നാമത് എൻ്റെ ഭാര്യയെ നീ കൊന്നു, ഇത്രയും ചെയ്തിട്ട് നീ നിരപരാധിയാണല്ലേ എന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നതും സാമു പെട്ടെന്ന് ആ ഒരു ട്രക്കിൻ്റെ അടുത്ത് നിന്ന് പുറകിലേക്ക് ഇങ്ങനെ ഓടാണ്. എന്താണെന്ന് കാണിക്കുമ്പോൾ ആ ട്രക്ക് വീണ വഴിക്ക് ആ ഒരു ഫ്യൂവല് തറയിലെല്ലാം വീണിരുന്നു. അതുകൊണ്ട് ഇവൻ കുറച്ച് ദൂരേക്ക് വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ കത്തിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് ഓടുന്നതും നമ്മുടെ പോലീസുകാരനെ ഇത് കണ്ട് സാമിനെ ഷൂട്ട് ചെയ്യുന്നത് സാം താഴെ വന്ന് വീഴുന്നു. അതേസമയം ഈ ഒരു ടാങ്കർ കത്തിപ്പിടിച്ച് പൊട്ടിത്തെറിക്കുമ്പോൾ ആ ഒരു പോലീസുകാരനും അവിടെ വെച്ച് തീരാണ്. അങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സാം ആ ഒരു പെട്ടി എടുത്തിട്ട് കുറച്ചുകൂടി മുന്നിലേക്ക് നടക്കുന്നതും അവനും മരിച്ച് അവിടേക്ക് വീഴുന്നു. അതോടെ ഈ ഒരു മൂവിയിലെ കണ്ട എല്ലാവരും മരിച്ചിട്ടുണ്ട്. ഇനി അവസാനമായിട്ടുള്ളത് ആ ഒരു കുഞ്ഞും ഗ്യാവിനും മാത്രമേ ഉള്ളൂ. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ഈ പണം എന്ന കാര്യം മനുഷ്യന്റെ മുന്നിൽ വന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ നല്ലവനാണോ മോശപ്പെട്ടവനാണോ എന്ന് ആ ഒരു പണമായിരിക്കും തീരുമാനിക്കുന്നത്. അതുമല്ലാതെ അധ്വാനിക്കാതെ നമ്മുടെ കയ്യിലേക്ക് വരുന്ന പണം ഒരിക്കലും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഒരുപക്ഷെ ഈ ഒരു ട്രക്കിന് ഈ ഒരു ആക്സിഡന്റ് ഇവിടെ സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഒരിക്കലും നടക്കുക പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു മൂവിയായിട്ട് വരുന്നത് വരയ്ക്കും ബൈ.